Hi, hello, welcome to U S M O, Universal Science and Maths Olympiad Biology Model Question Discussion for Standard eight. Kottakkal Universal Institute organize ചെയ്യുന്ന Universal Science and Maths Olympiad U S M O ഈ മാസം ജൂലൈ പതിമൂന്ന് പതിനാല് തീയതികളിൽ നടക്കുകയാണല്ലോ. അപ്പം അതിൽ പങ്കെടുക്കുന്ന, ആ എക്സാം എഴുതുന്ന മിടുക്കരായ എട്ടാം തരത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബയോളജിയിൽ ചോദിക്കാവുന്ന ചോദ്യങ്ങളുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻസ്, ഒരു പ്രാക്ടീസ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ അതിനുവേണ്ടി തയ്യാറാക്കുന്നതാണ്. അപ്പം മിടുക്കരായ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ നന്നായിട്ട് കാണുക. ഇതുമായി ബന്ധപ്പെടുന്ന പാഠഭാഗങ്ങളൊക്കെ പഠിച്ച്, ഇതെല്ലാം നിങ്ങൾ പണ്ട് പഠിച്ച പാഠഭാഗങ്ങൾ തന്നെയായിരിക്കും, നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അത് കൂടുതലായിട്ടൊക്കെ ഒന്ന് റെഫർ ചെയ്തിട്ട് നന്നായിട്ട് Universal Science and Maths Olympiad attend ചെയ്യുക. നിങ്ങളെ കാത്തിരിക്കുന്നത് നല്ല മികച്ച സമ്മാനങ്ങളാണ്. So once again welcome to the question. നമ്മുടെ ക്വസ്റ്റ്യൻസ് ബോത്ത് English and Malayalam ത്തിൽ ഉണ്ടായിരിക്കും. നന്നായിട്ട് വായിച്ച് നമുക്ക് ആൻസർ ചെയ്യുക. അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ഫോർ ഓപ്ഷൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. So welcome to the eighth standard biology model question. The first one, plants are. വളരെ ലളിതമായ ചോദ്യമാണ്. The plants are, സസ്യങ്ങൾ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. A primary consumer, secondary consumer, producer, saprotrophs. പ്രാഥമിക ഉപഭോക്താക്കൾ, ദ്വിതീയ ഉപഭോക്താക്കൾ, ഉൽപാദകർ, ശവോപജീവികൾ, സാപ്രോട്രോഫ്. എന്താണ് സസ്യങ്ങൾ? നിങ്ങൾ ഇക്കോസിസ്റ്റം, ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ ഭക്ഷ്യശൃംഖല അഥവാ ഫുഡ് ചെയിൻ പഠിച്ചിരിക്കും അല്ലേ? ഭക്ഷ്യശൃംഖല അല്ലെങ്കിൽ ഫുഡ് ചെയിൻ എന്ന് പറയുമ്പം നമ്മൾ ആ ഫുഡ് ചെയിനിലേക്ക് ഒന്ന് പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ എനർജി ഫ്ലോ ചെയ്യുന്ന ഒരു മോഡൽ നമ്മൾ പഠിക്കും. അപ്പോൾ ഫുഡ് ചെയിൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, ഫുഡ് ചെയിൻ അല്ലെങ്കിൽ ഭക്ഷ്യശൃംഖല നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? അതിലാദ്യം പ്രൈമറി പ്രൊഡ്യൂസർ. ഓരോ ട്രോഫിക് തലങ്ങളുണ്ട്, ഓരോ ട്രോഫിക് തലങ്ങളുണ്ട്. ആ ട്രോഫിക് തലങ്ങൾ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ആദ്യം പ്രൊഡ്യൂസർ. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആരാണ്? ഉൽപാദകർ ആണ്. പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ ഉൽപാദകർ ആണ്. ആ പ്രൊഡ്യൂസറെ തിന്ന് തീരുന്ന ഉൽപാദകരെ ആഹാരമാക്കുന്നവരാണ് ആര്? കൺസ്യൂമേഴ്സ്. ഉൽപാദകരെ ആഹാരമാക്കുന്നവരാണ് ആര്? കൺസ്യൂമർ. കൺസ്യൂമർ എന്ന് വെച്ചാൽ അവരാരാണ്? ഉപഭോക്താക്കൾ. കൺസ്യൂമറാണ് ഉപഭോക്താക്കൾ, കൺസ്യൂമേഴ്സ് ആണ് ഉപഭോക്താക്കൾ. ആ കൺസ്യൂമേഴ്സ് എന്ന് പറയുമ്പം ഈ പ്രൊഡ്യൂസർ, ഉൽപാദകരാരായിരിക്കും? ഉൽപാദകർ എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഉൽപാദകർ പൊതുവെ ഗ്രീൻ പ്ലാന്റ്സ് ആയിരിക്കും, ഹരിത സസ്യങ്ങളാണ്. ഈ ഉപഭോക്താക്കൾ എന്ന് പറയുമ്പം അവയെ നമ്മൾ വീണ്ടും വർഗീകരിക്കും. ഹരിത സസ്യങ്ങളെ പ്രൊഡ്യൂസേഴ്സിന് നേരിട്ട് ആഹാരമാക്കുന്നവയാണ് പ്രൈമറി കൺസ്യൂമേഴ്സ്. പ്രൈമറി കൺസ്യൂമർ എന്ന് വിളിക്കും. ആരാണ് പ്രൈമറി കൺസ്യൂമർ? പ്രൈമറി കൺസ്യൂമർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം പ്രാഥമിക ഉപഭോക്താവ്, പ്രാഥമിക ഉപഭോക്താവ്, പ്രൈമറി കൺസ്യൂമർ. ആ പ്രൈമറി കൺസ്യൂമറിനെ ആഹാരമാക്കുന്നവരാണ് Secondary consumer. Secondary consumer എന്ന് വെച്ചാൽ ആരാണ്? ദ്വിതീയ ഉപഭോക്താക്കൾ, സെക്കൻഡറി കൺസ്യൂമർ. അവരെ ആഹാരമാക്കി ജീവിക്കുന്നവരാണ് ടെറിഷ്യറി ടെറിഷ്യറി കൺസ്യൂമർ അല്ലെങ്കിൽ തൃതീയ ഉപഭോക്താക്കൾ എന്ന് പറയും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആരാണ് സാപ്രോട്രോഫുകൾ? ശവോപജീവികൾ എന്ന് വെച്ചാൽ ഡെഡ് ആൻഡ് ഡിക്കേയിങ്. അത് പ്ലാന്റ്സ് ആവാം, അനിമൽസ് ആവാം, പ്രൈമറി കൺസ്യൂമർ ആരും അങ്ങനെ ഡെഡ് ഓർഗാനിസത്തെ തിന്നുന്നവരെയാണ് നമ്മൾ സാപ്രോട്രോഫ്സ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആരാണ്? നമ്മുടെ ഒരു ഫുഡ് ചെയിൻ അല്ലെങ്കിൽ ഒരു ഭക്ഷ്യശൃംഖല പറയുമ്പം പ്ലാന്റ്സ് ആരാണ്? അവ പ്രൊഡ്യൂസേഴ്സ് ആണ്. അവ പ്രൈമറി കൺസ്യൂമേഴ്സ് അല്ല, സെക്കൻഡറി കൺസ്യൂമേഴ്സ് അല്ല, പ്രൊഡ്യൂസേഴ്സ് ആണ്. സാപ്രോട്രോഫുമല്ല, ഉൽപാദകരാണ് plants. So the correct answer is producers, ഉൽപാദകർ ആണ്. അണ്ടർസ്റ്റാൻഡ്? ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഈ പ്രൊഡ്യൂസർ, കൺസ്യൂമർ, അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് എഴുതി നോക്കാം. നമ്മളൊന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ പറയാം, പ്രൊഡ്യൂസർ, പി എന്നിട്ടാൽ ഉപ പ്രൊഡ്യൂസർ എന്ന് വെച്ചാൽ ഉൽപാദകർ. Then consumer, കൺസ്യൂമറിൽ പ്രൈമറി കൺസ്യൂമർ പ്രാഥമിക ഉപഭോക്താ ഉപഭോക്താവ്, സെക്കൻഡറി കൺസ്യൂമർ ദ്വിതീയ ഉപഭോക്താവ്, ടെറിഷറി കൺസ്യൂമർ തൃതീയ ഉപഭോക്താവ്. അപ്പം നമ്മളതിനെ ഒരു ഭക്ഷ്യ ശൃംഖലയായിട്ട്, ഒരു ഫുഡ് ചെയിൻ, നമ്മളൊരു ഫുഡ് ചെയിൻ ആയിട്ട് നമ്മൾ അത് പറയുമ്പം, ഒരു ഫുഡ് ചെയിനിലേക്ക് നമ്മൾ എത്തുമ്പം ആദ്യം പ്രൈമറി കൺസ്യൂമർ നമുക്ക് ആരെ എടുക്കാം? ഗ്രാസ്, ഒരു ഗ്രാസ്. അതിനെ തിന്നുന്ന ഒരു റാബിറ്റ്, റാബിറ്റിനെ കഴി അതിനെ തിന്നുന്ന ഒരു റാബിറ്റ്, അത് പ്രൈമറി കൺസ്യൂമറാണ്, ഒരു ഹെർബിവോർ, സസ്യബുക്കാണ്. സെക്കൻഡറി കൺസ്യൂമർ റാബിറ്റിനെ ഇപ്പം ഒരു ലയൺ കഴിക്കുന്നു എന്ന് വിചാരിക്കുക, അപ്പോൾ അതൊരു സെക്കൻഡറി കൺസ്യൂമറാണ്. ഇത് നമുക്ക് വേറൊരു രീതിയിലേക്ക് നമുക്ക് മാറ്റി എഴുതാം. ഇപ്പം ഇതേപോലെ തന്നെ നമുക്ക് പറയാം, പ്രൈമറി പ്രൊഡ്യൂസർ, ഉൽപാദകരാരാണ്? ഗ്രാസ് എടുത്തു. പ്രൈമറി കൺസ്യൂമർ ഒരു ഗ്രാസ് ഹോപ്പർ, ഒരു പുൽച്ചാടി അതിനെ തിന്നുന്നു. ആ ഗ്രാസ് ഹോപ്പറിനെ തിന്നുന്ന ഫ്രോഗാണ് തവള. പുൽച്ചാടിയെ കഴിക്കുന്ന തവള സെക്കൻഡറി കൺസ്യൂമർ, ദ്വിതീയ ഉപഭോക്താവ്. ആ ഫ്രോഗിനെ കഴിക്കുന്ന ഒരു സ്നേക്ക്, ഒരു പാമ്പ്, അതാണ് ആര്? ടെറിഷറി കൺസ്യൂമർ എന്ന് വെക്കുമ്പം തൃതീയ ഉപഭോക്താവ്. അപ്പോൾ ഇതൊരു ഫുഡ് ചെയിനെ കുറിച്ചുള്ള ചോദ്യമാണ്. അപ്പം ഇതിൽ ആദ്യം വരിക, നമ്മളൊരു ഫുഡ് ചെയിൻ, ഒരു ഭക്ഷ്യ ശൃംഖല എടുക്കുമ്പം അതിലാദ്യം വരിക പ്രൊഡ്യൂസേഴ്സ്, ഉൽപാദകരാണ്. അവർ ഗ്രീൻ പ്ലാന്റ്സ് ആയിരിക്കും. അണ്ടർസ്റ്റാൻഡ്? ഇനിയിപ്പം അത് ഒരു വാട്ടർ ബോഡി, ഒരു ജലം, ഒരു വാട്ടർ ബോഡി എടുത്ത്, ഒരു ജലസ്രോതസ് എടുത്താൽ, ഇപ്പോൾ കുളങ്ങളൊക്കെ എടുത്താൽ അതിൽ ഫൈറ്റോ പ്ലാങ്ക്ടണുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഫൈറ്റോ പ്ലാങ്ക്ടണുകൾ, പ്ലവസസ്യങ്ങൾ, പ്ലവസസ്യങ്ങൾ ഫൈറ്റോ പ്ലാങ്ക്ടണുകളായിരിക്കും അതിൽ പ്രൊഡ്യൂസേഴ്സ് എന്ന് വിളിക്കുന്നത്. അണ്ടർസ്റ്റുഡ്? അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ദേ നമ്മളിപ്പോൾ ചെയ്ത അതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ, ഗ്രാസ്, ഡീർ, ലയൺ. അപ്പോൾ നമുക്ക് നോക്കാം, പുല്ല്, മാൻ, സിംഹം. ഈ ഭക്ഷണ ശൃംഖലയിൽ സിംഹമാര്, lion in this food chain is ആരാ? സിംഹമാരാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ഗ്രാസ്, പുല്ല്, ഗ്രാസ് ആരാണ്? പ്രൊഡ്യൂസറാണ്, ഗ്രാസ് പ്രൊഡ്യൂസറാണ്.
Deer primary consumer, lion secondary consumer. ഇപ്പൊ പറഞ്ഞു. അപ്പൊ പുല്ല് ഉൽപാദകരാണ്, പുല്ല് ഉൽപാദകരാണ്. മാന് പ്രാഥമിക ഉപഭോക്താവാണ്, സിംഹം ദ്വിതീയ ഉപഭോക്താവാണ്, ദ്വിതീയ ഉപഭോക്താവ് അല്ലേ? അങ്ങനെയല്ലേ വരുന്നത്? അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ പ്രൊഡ്യൂസർ അല്ല, കൺ പ്രൈമറി കൺസ്യൂമർ അല്ല, സെക്കൻഡറി കൺസ്യൂമർ ആണ് വരുന്നത്. അപ്പോൾ ഉൽപാദകരല്ല, പ്രാഥമിക ഉപഭോക്താവല്ല, ദ്വിതീയ ഉപഭോക്താവ്. അപ്പൊ നമുക്ക് ഗ്രാസ്, ഡീർ, ലയൺ. ഇതിൽ ലയൺ ആരാന്ന് ചോദിച്ചാൽ ലയൺ ആരാണ്? സെക്കൻഡറി. അപ്പൊ ഇത് പ്രൊഡ്യൂസറാണ്, ഇത് പ്രൈമറി ആണ്, ഇത് സെക്കൻഡറി ആണ്. സെക്കൻഡറി കൺസ്യൂമർ എന്ന് വെച്ചാൽ ദ്വിതീയ ഉപഭോക്താവാണ്. അണ്ടർസ്റ്റുഡ്? അതാണ് നമ്മളിവിടെ ആദ്യത്തെ ചോദ്യത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അതാണ്. ഓക്കെ, അപ്പൊ ഈ ഫുഡ് ചെയിനും ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമ്മുടെ പല്ലുമായി ബന്ധപ്പെട്ട, ടീത്തുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. Which of this is not found in teeth of man? എന്ന് വെച്ചാൽ ഇവയിലേതാണ് മനുഷ്യന്റെ പല്ലുകളിൽ കാണപ്പെടാത്തത്? മനുഷ്യന്റെ പല്ലുകളിൽ കാണപ്പെടാത്തത് നമുക്ക് നോക്കാം. Enamel, dentine, cartilage, cementum. Enamel, dentine, തരുണാസ്ഥി, cementum. ഇതിൽ ഏതാണ് പല്ലിന്റെ ഭാഗമല്ലാത്തത്? നമുക്ക് നോക്കാം. ഒരു പല്ലിന്റെ ഘടന, പല്ലിന്റെ ഘടന ഡീറ്റെയിൽ ആയിട്ടില്ലെങ്കിൽ നമുക്ക് നോക്കാം. നമ്മളൊരു പല്ലിന്റെ ഘടന എടുക്കുമ്പോൾ നമുക്ക് പല്ല് ഇങ്ങനെ വരയ്ക്കുകയാണെന്ന് വിചാരിക്കാം. ഒരു പല്ലിന് പ്രധാനമായിട്ടും, ഇതിപ്പോൾ മോണയുടെ ഭാഗമാണെന്ന് വിചാരിച്ചേക്ക്. ഒരു പല്ലിന് മൂന്ന് ഭാഗങ്ങൾ, അത് നിങ്ങൾക്കറിയോ? ഒരു റൂട്ടുണ്ട്, ഒരു നെക്കുണ്ട്, ഒരു മധ്യഭാഗം, ഒരു ക്രൗണൊക്കെയുണ്ട്. അതിൽ പല്ല് നിർമ്മിച്ചിരിക്കുന്ന ഹാർഡായൊരു വസ്തു, നല്ല കട്ടിയുള്ള പല്ലിൻ്റെ ആന്തരഭാഗം, പല്ലിൻ്റെ ഉൾവശം, പല്ലിൻ്റെ ഉൾവശം നിർമ്മിച്ചിരിക്കുന്ന നല്ല കട്ടിയുള്ളൊരു വസ്തുവുണ്ട്. ഒരു ഐവറി പോലെ, ആനക്കൊമ്പ് പോലത്തെ ഒരു പദാർത്ഥം ഇന്നർ പാർട്ട്, ആന്തരഭാഗം നിർമ്മിച്ചിരിക്കുന്നതാണ് ഡെന്റൈൻ എന്ന് വിളിക്കുന്നത്. ഡെന്റൈൻ, ഇതാണ് ഡെന്റൈൻ. ഡെന്റൈൻ എന്ന് വിളിക്കുന്നത് പല്ല് നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം. ആ ഡെന്റൈനെ കവർ ചെയ്ത് കാണുന്ന നല്ല കട്ടിയുള്ള ഹാർഡായ ഭാഗമാണ് ഇനാമൽ. നമ്മുടെ ബോഡിയിൽ നല്ല കട്ടിയുള്ളൊരു കാൽഷ്യം കോമ്പൗണ്ട്, കാൽഷ്യം അടങ്ങിയ വസ്തുവാണ് ഇനാമൽ. നമ്മുടെ പല്ലിന് വെളുത്ത നിറം കാണപ്പെടുന്ന ആ ഡെന്റൈനെ കവർ ചെയ്ത് കാണുന്ന, എന്ന് വെച്ചാൽ ക്രൗൺ ഭാഗത്ത്, ക്രൗൺ ഭാഗത്ത് ഡെന്റൈനെ കവർ ചെയ്ത് വരുന്നതാണ് ഇനാമൽ എന്ന് വിളിക്കുന്നത്. അതാണ് ഇനാമൽ. എന്നാൽ ഈ റൂട്ട് ഭാഗത്ത്, പല്ലിൻ്റെ ഈ റൂട്ട് ഭാഗത്ത് ആ ഡെന്റൈനെ കവർ ചെയ്ത് വിളിക്കുന്നതാണ് സിമെന്റം എന്ന് വിളിക്കുന്നത്. അപ്പൊ റൂട്ടിന്റെ ഭാഗത്ത് ആ ഡെന്റൈനെ ആവരണം ചെയ്തിരിക്കുന്നതാണ് സിമെന്റം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇനാമൽ പല്ലിന്റെ ഭാഗമാണ്, ഡെന്റൈൽ പല്ലിന്റെ ഭാഗമാണ്, സിമെന്റം പല്ലിന്റെ ഭാഗമാണ്. അപ്പൊ പല്ലിന്റെ ഭാഗമല്ലാത്തത് ഏതാണ് കുഞ്ഞുങ്ങളെ? കാർട്ടിലേജ്, തരുണാസ്ഥി.
അത് നമ്മുടെ ബോഡിക്ക് ബലവും ദൃഢതയും നൽകുന്നതാണ് തരുണാസ്ഥികൾ. അതെവിടെയൊക്കെ കാണാം? നമ്മുടെ ഇയർ ലോബിൽ കാണും, ടിപ്പ് ഓഫ് നോസ്, മൂക്കിൻ്റെ ടിപ്പിൽ കാണും, നമ്മുടെ സ്വനപേടകം, വോയിസ് ബോക്സ്, വോയിസ് ബോക്സ് ശബ്ദമുണ്ടാകുന്ന സ്വനപേടകം, വോയിസ് ബോക്സ്, ലാരിങ്സിൽ, ഇവിടെയൊക്കെയാണ് നമ്മുടെ തരുണാസ്ഥികൾ കാണുന്നത്. പിന്നെ നട്ടെല്ലിനിടയിൽ, വെർട്ടിബ്രൽ കോളത്തിനിടയിലൊക്കെ കാണുന്ന ഇതാണ് തരുണാസ്ഥികൾ അല്ലെങ്കിൽ കാർട്ടിലേജ്. അപ്പോൾ പല്ലിൻ്റെ ഭാഗമല്ലാതെ കിടക്കുന്നത് ഏതാണ്? അപ്പോൾ which of this is not found in teeth of man? Cartilage ആണ്, തരുണാസ്ഥിയാണ് പല്ലിൽ കാണാത്തത്. C is the answer. Is it okay? അപ്പം ഞാൻ ബ്രീഫായിട്ട് പല്ലിൻ്റെ ഘടനയൊന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി നോക്കുക. അണ്ടർസ്റ്റുഡ്? ആ നെക്സ്റ്റ് ആൻഡ് ഫോർത്ത് ക്വസ്റ്റ്യനിലേക്ക് പോകാം. The question is, human have dash type of teeth. മനുഷ്യർക്ക് ഡാഷ് തരം പല്ലുകളുണ്ട്. നമ്മുടെ വായിൽ ഏതൊക്കെ പല്ലുകൾ? നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടീത്താണ്. ഹെറ്റിറോഡോൺ ഡെന്റീഷൻ എന്ന് വിളിക്കുക. ഹെറ്റിറോഡോൺ ഡെന്റീഷൻ, വ്യത്യസ്ത തരം പല്ലുകളാണ് വായിൽ കാണുന്നത്. പ്രധാനമായിട്ടും നമുക്ക് നാല് തരം പല്ലുകളാണ് കാണുന്നത്. ഏതൊക്കെയാ അത്? ഇൻസിസേഴ്സ് എന്ന് വിളിക്കും. ഇൻസിസേഴ്സ്, ഇൻസിസേഴ്സിന് ഉളിപ്പല്ലുകൾ എന്ന് വിളിക്കും, ഉളിപ്പല്ല്. പിന്നെ എന്തുണ്ട്? കനൈൻ, കനൈൻ എന്ന് വിളിക്കും. കനൈൻ എന്താണ്? കോമ്പല്ല്, കടിച്ച് കീറാനൊക്കെ ഉപയോഗിക്കുന്ന കോമ്പല്ല്. Then premolars, premolars, premolar എന്ന് വെച്ചാൽ അഗ്രചർവണകം, ചർവണകം, പ്രീമൊളാർസ് അഗ്ര ആ ചർവണകം, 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 ചർവണകം എന്ന് വിളിക്കും. ചർവണകം എന്നാണ് മലയാളം. ആൻഡ് മൊളാർസ്, മൊളാർസ് എന്ന് വെച്ചാൽ അഗ്രചർവണകം. അപ്പൊ ചർവണകവും അഗ്രചർവണകവും. അപ്പൊ ഇൻസിസേഴ്സ്, കനൈൻ, പ്രീമൊളാർസ്, മൊളാർസ്, ഇങ്ങനെ നാല് ടൈപ്പ് ടീത്താണ് ഹ്യൂമൻ ബീയിങ്സിന് കാണുന്നത്. അപ്പൊ മനുഷ്യർക്ക് നാല് തരം പല്ലുകൾ ആണ് ഉള്ളത്. ഫോർ ടൈപ്പ് ഓഫ് ടീത്താണ് ഹ്യൂമൻ ബീയിങ്സിന് കാണുന്നത്. ഏതൊക്കെയാണ്? ഇൻസിസേഴ്സ്, കനൈൻ, പ്രീമൊളാർസ്, മൊളാർസ്. ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം എന്നിങ്ങനെ നാല് ടൈപ്പ് പല്ലുകളാണ് കാണുന്നത്. ഓക്കെ, ആ നെക്സ്റ്റ് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. Stomach of man mainly digest. നമ്മുടെ ദഹന വ്യവസ്ഥയുമായിട്ട്, ഡൈജസ്റ്റീവ് സിസ്റ്റവുമായി ബന്ധപ്പെടുന്ന ഒരു ചോദ്യമാണത്. ഡൈജസ്റ്റീവ് സിസ്റ്റവുമായി ബന്ധപ്പെടുന്നതാണ്. മനുഷ്യന്റെ ആമാശയം, സ്റ്റൊമക്ക് എന്ന് വിളിക്കുന്നത് ആമാശയമാണ് കേട്ടോ. ആമാശയം പ്രധാനമായും ദഹിപ്പിക്കുന്നത് എന്താണ്? നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടായിരിക്കും, അന്നജം ഉണ്ടായിരിക്കും, പ്രോട്ടീനുകൾ, മാംസ്യ തന്മാത്രകൾ ഉണ്ടായിരിക്കും, ലിപ്പിഡ് അഥവാ ഫാറ്റ്, കൊഴുപ്പുണ്ടായിരിക്കും. ഇത് നമ്മൾ വായിലേക്ക് ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉമിനീരിൽ, വായിൽ, മൗത്തിൽ ഉമിനീരിൽ, സലൈവയിൽ സലൈവറി അമിലേസ് എന്നൊരു രാസാഗ്നിയുണ്ട്. സലൈവറി അമിലേസ് എന്ന് പറയുന്നൊരു എൻസൈം ഉണ്ട്. അത് സ്റ്റാർച്ചിനെ, കാർബോഹൈഡ്രേറ്റിനെ, അന്നജത്തെ പാർഷ്യലായിട്ട്, ഭാഗികമായി ദഹിപ്പിക്കുന്നത്. ബാക്കി ഭക്ഷണമെല്ലാം സ്റ്റൊമക്കിൽ എത്തിക്കഴിഞ്ഞാൽ, സ്റ്റൊമക്കിൽ ആമാശയത്തിലെത്തിയാൽ, ആമാശയത്തിൽ പ്രധാനമായിട്ടും നമ്മുടെ സ്റ്റൊമക്കിൽ, സ്റ്റൊമക്ക് ആമാശയത്തിൽ ഉള്ള ഒരു എൻസൈമാണ് പെപ്സിൻ.
പ്രധാനമായിട്ടും ആമാശയത്തിൽ കാണുന്ന ഒരു രാസാഗ്നിയുടെ പേരാണ് പെപ്സിൻ. മലയാളത്തിലും പെപ്സിൻ തന്നെ പറയും, പെപ്സിൻ എന്ന രാസാഗ്നി. ഈ പെപ്സിൻ പ്രധാനമായിട്ട് ദഹിപ്പിക്കുന്നത് പ്രോട്ടീനിനെയാണ്. റെനിൻ, ചെറിയ കുട്ടികളിൽ പെപ്സിനോടൊപ്പം തന്നെ റെനിൻ എന്ന് പറയുന്ന ഒരു എൻസൈമുമുണ്ട് കേട്ടോ. റെനിൻ എന്ന് പറയുന്ന ഒരു എൻസൈമുണ്ട്, അതും പ്രോട്ടീനെ ദഹിപ്പിക്കുന്നത്, പാലിലെ പ്രോട്ടീൻ. അപ്പൊ പ്രധാനമായിട്ടും സ്റ്റൊമക്കിൽ വെച്ച് നടക്കുന്നത് കാർബോഹൈഡ്രേറ്റ് അല്ല, ഫാറ്റ് അല്ല, മാൾട്ടോസ് അന്നജമല്ല. അപ്പൊ ധാന്യകം കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് കൊഴുപ്പ്, മാൾട്ടോസ് അല്ല. ഏതാണ്? പ്രോട്ടീൻ ഡൈജഷൻ ആണ് നടക്കുന്നത്. അപ്പം the stomach of man mainly digest proteins. മനുഷ്യൻ്റെ ആമാശയം പ്രധാനമായും ദഹിപ്പിക്കുന്നത് പ്രോട്ടീനാണ്. അപ്പൊ വായിൽ വെച്ച് നടക്കുന്നത് സ്റ്റാർച്ചിന്, അന്നജത്തിന്. സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ചെറുകുടലിൽ വെച്ചിട്ടാണ് ബാക്കി ദഹനങ്ങളെല്ലാം നടക്കുന്നത്. ചെറുകുടലിൽ വെച്ചിട്ട് ബാക്കിയുള്ള കാർബോഹൈഡ്രേറ്റ് അന്നജവും ബാക്കിയുള്ള പ്രോട്ടീനും ലിപ്പിഡ്, പ്രധാനമായിട്ട് കൊഴുപ്പുകൾക്ക്, ലിപ്പിഡിന്, ലിപ്പിഡ് അഥവാ കൊഴുപ്പുകൾക്ക് പ്രധാനമായിട്ട് ദഹനം നടക്കുന്നത് ചെറുകുടലിലാണ്, സ്മോൾ ഇൻറ്റസ്റ്റൈനിൽ വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ലാർജ് ഇൻറ്റസ്റ്റൈൻ, വൻകുടൽ, ലാർജ് ഇൻറ്റസ്റ്റൈനിൽ വൻകുടലിൽ അബ്സോർപ്ഷൻ, ആഗിരണമാണ്. ജലവും മറ്റു പദാർത്ഥങ്ങളൊക്കെ ജലത്തിൻ്റെ ആഗിരണം, ജലമാണ് പ്രധാനമായിട്ടും വൻകുടലിൽ ആഗിരണം ചെയ്യുക. ബാക്കി ദഹനം പൂർണ്ണമാകുന്നത്, ഡൈജഷൻ കംപ്ലീറ്റ് ആകുന്നതും അബ്സോർപ്ഷൻ ഓഫ് ന്യൂട്രിയൻസ്, പ്രധാനപ്പെട്ട പോഷകാംശമൊക്കെ വലിച്ചെടുക്കുന്നതും അബ്സോർബ് ചെയ്യുന്നതും സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ചെറുകുടലിൽ വെച്ചായിരിക്കും. അണ്ടർസ്റ്റുഡ്? ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. Scientific rearing of silk worms are known as. ശാസ്ത്രീയമായിട്ട് പട്ടുനൂൽ പുഴുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നത്. പട്ടുനൂൽ പുഴുക്കളെ ശാസ്ത്രീയമായി വളർത്തുന്നതിന് എന്താണ് അറിയപ്പെടുന്നത്? ഇത് നിങ്ങൾ പഠിക്കുന്നതാണ്, ഈ സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കാര്യങ്ങളാണ്. Pisciculture, cuniculture, silkiculture, sericulture. ഏതാണ് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പറ. പട്ടുനൂൽ പുഴു ഉൽപ്പാദനം പെട്ടെന്ന് തന്നെ മനസ്സിൽ വന്നിരിക്കും. ദേ ആൻസർ പറയുന്നു, ആ സെറികൾച്ചറാണ് പട്ടുനൂൽ പുഴുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം the scientific rearing of silk worm is known as sericulture. പട്ടുനൂൽ പുഴുക്കളെ ശാസ്ത്രീയമായി വളർത്തുന്നതിന് അറിയപ്പെടുന്നതാണ് സെറികൾച്ചർ. ചിലപ്പോൾ സിൽക്കി കൾച്ചർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കും, അങ്ങനെയൊന്നുമില്ല, സെറികൾച്ചറാണ്. അപ്പോൾ പിസിക്കൾച്ചർ എന്താണ്? പിസിക്കൾച്ചർ എന്ന് വെച്ചാൽ ശാസ്ത്രീയമായി ഫിഷ്, മത്സ്യം, മത്സ്യകൃഷിക്കാണ്. മത്സ്യങ്ങളെ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നതിനെയാണ് പിസിക്കൾച്ചർ എന്ന് വിളിക്കുന്നത്. ക്യൂണിക്കൾച്ചർ എന്താ? Cuniculture scientific farming or rearing of rabbit ആണ്, മുയൽ വളർത്തൽ. മുയലുകളെ ക്യൂണിക്കൾച്ചർ എന്ന് വിളിക്കുന്നത് മുയലുകളെ വളർത്തുന്നത് ക്യൂണിക്കൾച്ചർ. ഇനി നിങ്ങൾ വേറെ കേട്ടിരിക്കുമല്ലോ, എപ്പിക്കൾച്ചർ എന്ന് കേട്ടിരിക്കും. എപ്പിക്കൾച്ചർ എന്താ? എപ്പിക്കൾച്ചർ എപ്പിക്കൾച്ചർ എന്ന് വെച്ചാൽ bee, honey bee, honey bee, honey bee എന്ന് വെച്ചാൽ തേനീച്ച, തേനീച്ച വളർത്തുന്ന, തേനീച്ച വളർത്തുന്നതിന് പറയുന്ന പേരാണ് എപ്പിക്കൾച്ചർ, തേനീച്ചകൾ, ഹണി ബി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അണ്ടർസ്റ്റാൻഡ്? മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. ക്ലിയർ? ആ next question, the seventh question, universal photosynthetic pigment is.
സാർവത്രിക പ്രകാശ സംശ്ലേഷണ വർണ്ണകം ഏത്? നിങ്ങൾ ഫോട്ടോസിന്തസിസ് കേട്ടിരിക്കും. ഫോട്ടോസിന്തസിസ് എന്ന് വെച്ചാൽ ഹരിത സസ്യങ്ങൾ, ഗ്രീൻ പ്ലാന്റ്സ് അവയുടെ ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രക്രിയയാണ്. Green plants in presence of sunlight and water in carbon dioxide use ചെയ്തിട്ട് ക്ലോറോപ്ലാസ്റ്റിൽ ഹരിതകണത്തിൽ വെച്ച് ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്കാണ് എന്ത് വിളിക്കുന്നത്? ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ സസ്യങ്ങളിൽ ഹരിതകണം ക്ലോറോപ്ലാസ്റ്റിനുള്ളിൽ വെച്ചിട്ട് ഹരിതകത്തിന്റെ സാന്നിധ്യത്തിൽ, ഹരിതകം എന്ന് പറഞ്ഞാൽ ക്ലോറോഫില്ലിന്റെ സാന്നിധ്യത്തിൽ വാട്ടറും H two O plus carbon dye ഓക്സൈഡും ചേർത്ത് സൺലൈറ്റ് എനർജി ഉപയോഗിച്ചിട്ട്, സൂര്യപ്രകാശം ഉപയോഗിച്ച് ഫുഡ് നിർമ്മിക്കുന്നതാണ് പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഫോട്ടോസിന്തസിസ്. അതിന് സഹായിക്കുന്ന പിഗ്മെന്റ് ആണ് ക്ലോറോഫിൽ. അതിൽ the universal pigment എന്നറിയപ്പെടുന്നത് ക്ലോറോഫിൽ എ ആണ്. ഏതാണ് ക്ലോറോഫിൽ? The സാർവത്രിക പിഗ്മെന്റ് എന്നറിയപ്പെടുന്നത് ക്ലോറോഫിൽ ഹരിതകം എ ആണ് എന്ന് മനസ്സിലാക്കുക. അണ്ടർസ്റ്റാൻഡ്? അപ്പൊ ക്ലോറോഫിൽ എ ആണ്. ക്ലോറോഫിൽ എ is the പ്രകാശ സംശ്ലേഷണത്തിന്റെ സാർവത്രിക വർണ്ണകം ഹരിതകം എ ആണ്. അണ്ടർസ്റ്റാൻഡ്? ഈ സാന്തോഫിൽ എന്താണ്? സാന്തോഫിൽ യെല്ലോ കളർ നൽകുന്ന പിഗ്മെന്റ് ആണ്. Xanthophyll is yellow, yellow coloration നൽകുന്ന പിഗ്മെന്റ് ആണ് സാന്തോഫിൽ. സാന്തോഫിൽ യെല്ലോ കളറേഷൻ നൽകുന്നതാണ്. ക്ലോറോഫിലാണ് ഗ്രീൻ കളർ നൽകുന്നത്. ആന്തോസയാനിനാണ് റെഡ്, ബ്ലൂ, പർപ്പിൾ കളറൊക്കെ നൽകുന്നതാണ് ആന്തോസയാനിൻ. ആ പിഗ്മെന്റിന്റെ വർണ്ണങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ സാർവത്രിക പ്രകാശ സംശ്ലേഷക വർണ്ണം ക്ലോറോഫിൽ എ ആണ് കൺസിഡർ ചെയ്യുന്നത്. Next question, eighth question. In respiration in green plants, ഹരിത സസ്യങ്ങളിലെ ശ്വസനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ശ്വസനം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം മനസ്സിൽ തന്നെ ഉണ്ടായിരിക്കും. എന്താണ് ഹരിത സസ്യ റെസ്പിറേഷൻ അല്ലെങ്കിൽ ശ്വസനം? അത് ആനിമൽസിലാണെങ്കിലും പ്ലാന്റ്സ് ആണെങ്കിലും ഏത് ഓർഗാനിസം ആണെങ്കിലും ഓക്സിജൻ എടുക്കുന്നു, അതിന് സെല്ലുലാർ റെസ്പിറേഷൻ നടത്തി എനർജി റിലീസ് ചെയ്യുന്നു, ബാക്കി വേസ്റ്റായ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് കളയുന്നു. ഇതാണ് നമ്മൾ ശ്വസനം എന്ന് വിളിക്കുന്നത്. അപ്പോൾ in respiration of green plants oxygen is taken and carbon dioxide is released. സസ്യങ്ങളുടെ ശ്വസനത്തിൽ ഓക്സിജൻ എടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നു. അതാണ് option one. Option two, carbon dioxide taken, oxygen is released. Carbon dioxide എടുക്കുന്നു, ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു. ആണോ? നോക്കൂ. നൈട്രജൻ is taking ആണോ? Oxygen is taking, carbon dioxide is released. Oxygen is take oxygen is take in, carbon dioxide is released. Oxygen എടുക്കുകയും, ആ ഇവിടെ കാർബൺ ഡൈ ഓക്സൈഡ് എന്നല്ല, തിരിച്ചാണ്, ഓക്സിജൻ എടുക്കുകയും, നമുക്കൊന്ന് ഓപ്ഷൻ മാറ്റാം, ഓക്സിജൻ എടുക്കുകയും നൈട്രജൻ അങ്ങനെയാക്കാം. അല്ലെങ്കിൽ എയും ബിയും ഒരുപോലെയാവും അല്ലെ? എയും ബിയും ഒരുപോലെയാവും. അപ്പൊ എങ്ങനെ നോക്കാം? A, oxygen is taken, carbon dioxide release. Oxygen എടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തു വിടുകയും ചെയ്യുന്നു. B, carbon dioxide is taken and oxygen is release. Carbon dioxide എടുക്കുകയും ഓക്സിജൻ എടുക്കുകയും ചെയ്യുന്നു, വിടുകയും ചെയ്യുന്നു. Nitrogen is taken, oxygen is release. Nitrogen എടുക്കുകയും oxygen, then oxygen taken, nitrogen release. Oxygen എടുക്കുകയും നൈട്രജൻ പുറത്തു വിടുകയും. അപ്പോൾ ഇതിലേതാ എന്താണ് ചെയ്യുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പ്ലാന്റ്സ് ആണെങ്കിലും അനിമൽസ് ആണെങ്കിലും oxygen is taken and carbon dioxide is released. അങ്ങനെയല്ലേ ചെയ്യുന്നത്? ഓക്സിജൻ എടുക്കുകയും Carbon dioxide. എന്നിട്ട് ഈ ഓക്സിജൻ എന്ത് ചെയ്യും? ഓക്സിജൻ അത് കലകളിൽ അല്ലെങ്കിൽ ടിഷ്യൂ സെൽസിൽ എത്തിക്കഴിഞ്ഞിട്ട് സെല്ലുലാർ ഓക്സിഡേഷൻ നടക്കും. എന്നിട്ട് അതിൽ നിന്ന് എനർജി ഉൽപ്പാദിപ്പിക്കും. എ ടി പി സിന്തസിസ് നടത്തും. എ ടി പി എന്ന് കേട്ടിട്ടുണ്ട്, അഡിനോട്ടിൻ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എനർജി നിർമ്മിക്കും. അപ്പോൾ ഓക്സിജൻ എടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയും ചെയ്യുന്നതാണ് സസ്യങ്ങളുടെ സസ്യങ്ങളുടെ ആനിമൽസ് എല്ലാം ചെയ്യുന്നത്. അണ്ടർസ്റ്റാൻഡ്? അപ്പം ഓക്സിജൻ ഉപയോഗിച്ചുള്ള ശ്വസനത്തിനെ എയ്റോബിക് റെസ്പിറേഷൻ എന്ന് വിളിക്കും. എന്താ വിളിക്കുക? എയ്റോബിക് എയ്റോബിക് റെസ്പിറേഷൻ, വായു ശ്വസനം. ഓക്സിജൻ ഉപയോഗിക്കാതെ ഉള്ളതിന് എന്താ വിളിക്കുന്നത്? അനൈറോബിക് റെസ്പിറേഷൻ, അനൈറോബിക് റെസ്പിറേഷൻ, അവായു ശ്വസനം, അവായു ശ്വസനം എന്ന്. അത് ബാക്ടീരിയകളൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പം ചിലപ്പോൾ നമ്മുടെ മസിൽസിൽ, നമ്മുടെ പേശികളിൽ ഓക്സിജൻ്റെ അഭാവത്തിലും എന്ത് നടക്കും? അനൈറോബിക് റെസ്പിറേഷൻ നടക്കും. നമ്മൾ ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പേശികളിലൊക്കെ അനൈറോബിക് റെസ്പിറേഷൻ, അവായു ശ്വസനം നടക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. Ninth question, which is the green pigment in plants? നമ്മളിപ്പോൾ നേരത്തെ ചെയ്തു, സസ്യങ്ങളിലെ പച്ച വർണ്ണകമേത് എന്നാണ് ചോദ്യം. വർണ്ണകം, വർണ്ണകം സസ്യങ്ങളിലെ പച്ചവർണ്ണകമേത്? Chloroplast, leucoplast, xanthophyll, chlorophyll. Understand? അപ്പം ഈ സസ്യങ്ങളിൽ പിഗ്മെന്റ്, ഗ്രീൻ പിഗ്മെന്റ് ഏതാണെന്ന ചോദ്യം. ഗ്രീൻ പിഗ്മെന്റ് ഏതാണ്? ക്ലോറോഫിൽ ആണ് ഗ്രീൻ പിഗ്മെന്റ്. ഹരിതകം ആണ് ഗ്രീൻ പിഗ്മെന്റ്. ഹരിതകണം എന്നുദ്ദേശിക്കുന്നത് ക്ലോറോപ്ലാസ്റ്റ്. ക്ലോറോപ്ലാസ്റ്റ് ഒരു സെൽ ഓർഗനൽ ആണ്. ക്ലോറോപ്ലാസ്റ്റ് ഒരു കോശാംഗമാണ്, സെൽ ഓർഗനൽ ആണ്. Which contain which contain chloroplast is a cell organelle which contain chlorophyll. ഈ ക്ലോറോഫിൽ കാണുന്നത് ക്ലോറോപ്ലാസ്റ്റിലാണ്. അപ്പോൾ ഹരിതകണത്തിലാണ് എന്ത് കാണുന്നത്? ഹരിതകം ഒരു കോശാംഗമാണ്, ഒരു കോശാംഗം ആണ്. അതിനുള്ളിൽ അതിനുള്ളിലാണ് എന്ത് കാണുന്നത്? ഹരിതകം കാണുന്നത്. അപ്പോൾ ക്ലോറോഫിൽ ഗ്രീൻ പിഗ്മെന്റ്, പച്ചവർണ്ണകം ഗ്രീൻ പിഗ്മെന്റ് ആണ്. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ ക്ലോറോഫിൽ is the answer. സസ്യങ്ങളുടെ പച്ചവർണ്ണക ഹരിതകമാണ്. ക്ലോറോപ്ലാസ്റ്റ് ഒരു സെൽ ഓർഗനിലാണ്. ല്യൂക്കോപ്ലാസ്റ്റ്, ല്യൂക്കോപ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ വർണ്ണമില്ലാത്തതാണ്, വർണ്ണമില്ലാത്തത്, ശ്വേതകണം, വർണ്ണമില്ല, അതിൽ പിഗ്മെന്റുകൾ, കളറിങ് സബ്സ്റ്റൻസസ് ഒന്നുമില്ല. ഓക്കെ, സാന്തോഫിൽ നമ്മൾ പറഞ്ഞു, സാന്തോഫിൽ യെല്ലോ കളേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, മഞ്ഞ നിറം പ്രൊവൈഡ് ചെയ്യുന്നതാണ് സാധാരണഗതിയിൽ സാന്തോഫിലുകൾ. ഓക്കെ, യെല്ലോ ഓറഞ്ച് ആ കളറേഷനിലേക്ക് വരും. And so that is the question. അപ്പം നമ്മുടെ ഒമ്പത് ചോദ്യങ്ങൾ ചെയ്തു. And the next question, the tenth ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു. നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാം. Basic structural and functional unit of life is.
ജീവികളുടെ ഘടനാപരവും ജീവധർമ്മവുമായ അടിസ്ഥാന ഘടകത്തെ എന്താ വിളിക്കുന്നത്? സെൽ എന്നാണ് വിളിക്കുന്നത്. Cell cell is the basic unit of life. കോശം എന്നാണ് വിളിക്കുന്നത്. Cell is the basic unit of life. Understand? അപ്പോൾ cell is the basic structural and functional unit of life. എന്താണ് ടിഷ്യൂ? ടിഷ്യൂ ആണ് എ ഗ്രൂപ്പ് ഓഫ് സെൽസ്, ഒരു കൂട്ടം കോശങ്ങൾ. A group of cells performing a common function, ഒരു പൊതുവായ ധർമ്മം ചെയ്യുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടുള്ള ഒരു കൂട്ടം കോശങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? കലകൾ എന്ന് വിളിക്കുന്നത്. കലകൾ കൂടി ചേർന്നിട്ടാണ് എന്തുണ്ടാവുന്നത്? അവയവം. A group of tissues they form organ. Organs കൂടി ചേർന്നുണ്ടാകുന്നതാണ് ഓർഗാനിസം. അവയവങ്ങൾ കൂടി ചേർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്? ജീവികൾ ഉണ്ടാകുന്നത്. അണ്ടർസ്റ്റാൻഡ്? യെസ്. അപ്പോൾ നിങ്ങൾ സെല്ല് പഠിക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കണം ആരാണ് ഈ സെല്ല് ഡിസ്കവർ ചെയ്തത്. ആദ്യമായിട്ടൊരു സെൽ, ഒരു ഡെഡ് സെൽ കാണുന്നത്, ഒരു ഡെഡ് സെൽ കാണുന്നത് റോബർട്ട് ഹുക്ക് ആണ്. റോബർട്ട് ഹുക്ക് ആണ്. ഏകദേശം സിക്സ്റ്റീൻ സിക്സ്റ്റി ഫൈവിൽ ഒരു കോർക്ക് പീസിൽ ഒരു ഡെഡ് സെൽ കാണുന്നത് റോബർട്ട് ഹുക്ക്. അപ്പോൾ സെല്ലിൻ്റെ ഡിസ്കവറി അദ്ദേഹം പറയും. എന്നാൽ ലിവിങ് സെൽ, ഒരു ജീവകോശം ആദ്യമായിട്ട് ഡിസ്കവർ ചെയ്യുന്നത് ആന്റൺ വോൺ ലീവൻ ഹുക്ക് ആണ്. ലീവൻ ഹുക്ക്, ലീവൻ ഹുക്ക് എന്ന് പഠിച്ചാൽ മതി. ആന്റൺ വോൺ ലീവൻ ഹുക്ക് എന്ന സയൻറ്റിസ്റ്റാണ് ലിവിങ് സെൽ, ജീവകോശം ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. ജീവകോശം കണ്ടെത്തുന്നത് ലീവൻ ഹുക്കാണ്. ന്യൂക്ലിയസ്, ഒരു കോശത്തിന് ന്യൂക്ലിയസ് ഉണ്ട് എന്നറിയാം. ന്യൂക്ലിയസിനെ നിങ്ങൾ മർമ്മം എന്ന് മലയാളത്തിൽ പറയും. ന്യൂക്ലിയസ് ഡിസ്കവർ ചെയ്യുന്നത് റോബർട്ട് ബ്രൗൺ എന്ന സയൻറ്റിസ്റ്റാണ്. റോബർട്ട് ബ്രൗൺ, റോബർട്ട് ബ്രൗൺ ആണ് ന്യൂക്ലിയസ് ഡിസ്കവർ ചെയ്യുന്നത്. ഇനി ഒരു സെല്ലിന് നമ്മൾ സെൽ തിയറി പറയും, കോശ സിദ്ധാന്തം. എല്ലാ ജീവജാലങ്ങളുടെയും ശരീരം നിർമ്മിച്ചിരിക്കുന്നത് സെല്ല് കൊണ്ടാണ്. All living organisms are made up of cell. All living organisms are composed by cell. ഇത് പറഞ്ഞത് രണ്ട് സയൻറ്റിസ്റ്റുകളാണ്, നിങ്ങൾ കേട്ടിരിക്കും, Schleiden and Schwann. M J ഷ്ലീഡനും ഷ്വാനും. Schleiden and Schwann എന്ന് പറയുന്ന സയൻറ്റിസ്റ്റുകളാണ് സെൽ തിയറി. അപ്പോൾ ഷ്ലീഡനും ഷ്വാനും പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ഓർക്കണം, സെൽ തിയറി, സെൽ തിയറി പറഞ്ഞിരിക്കുന്നത് Schleiden and Schwann. M J Schleiden. Schleiden ആണ് ആദ്യമായിട്ട് plant body made up of cell, plant cell, സസ്യശരീരം കോശനിർമ്മിതമാണ് എന്ന് മനസ്സിലാക്കുന്നത് ഷ്ലീഡനാണ്. ഷ്വാൻ ജന്തുശരീരം കോശനിർമ്മിതമാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇതൊക്കെ സെല്ലുമായി ബന്ധപ്പെടുമ്പോൾ ഓർത്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. റോബർട്ട് ഹുക്കാണ് ആദ്യമായിട്ട് സെല്ല് ഡിസ്കവർ ചെയ്യുന്നത്, അത് ഡെഡ് സെല്ലാണ്. Living cell discovered by Leeuwenhoek. Leeuwenhoek ആണ് ലിവിങ് സെൽ ഡിസ്കവർ ചെയ്യുന്നത്. സെല്ലിൻ്റെ ന്യൂക്ലിയസ് അഥവാ മർമ്മം ഡിസ്കവർ ചെയ്യുന്നത് റോബർട്ട് ബ്രൗൺ ആണ്. സെൽ തിയറി, കോശ സിദ്ധാന്തം.
നിങ്ങളെ സൈറ്റോളജി, കോശവിജ്ഞാനീയം എന്ന് കേട്ടിരിക്കും, കോശവിജ്ഞാനീയം, സൈറ്റോളജി. അപ്പോൾ അത് സെൽ തിയറി ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത് ഷ്ലീഡനും ഷ്വാനും ചേർന്നാണ്. അണ്ടർസ്റ്റുഡ്? അപ്പം നമ്മൾ Universal Science and Maths Olympiad U S M O എക്സാമിന് വേണ്ടിയുള്ള എട്ടാം ക്ലാസ്സിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്കുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്ത്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് ഈ July thirteenth and fourteenth, പതിമൂന്ന് പതിനാല് തീയതികളിൽ നടക്കുന്ന എക്സാം നന്നായിട്ട് എഴുതുക. So all the very best and win always, and thank you for listening me. All the best. Bye bye.